നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വാർത്തകൾ വിശദമായി. വിദ്യാർത്ഥിയെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. നിലമ്പൂർ പാടിക്കുന്ന കുന്നത്ത് പിടിക ഷിഹാബിന്റെ മകൻ റിഷാനാണ് മരിച്ചത്. പതിനേഴ് വയസ്സായിരുന്നു.
മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ. നിലമ്പൂർ മാനവേദൻ ഹൈസ്കൂൾ വിദ്യാർത്ഥിയാണ്. ഇന്ന് രാവിലെ പത്ത് മണിയോടെ വീട്ടുകാർ മുറി തുറക്കാത്തതിനാൽ വിളിച്ചപ്പോൾ വാതിൽ ഉള്ളിൽ നിന്നും കുറ്റിയിട്ട നിലയിലായിരുന്നു. തുടർന്ന് വാതിൽ തുറന്നപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിലായി കണ്ടത്.
കാരാട്ടുകുരീസ് ചിട്ടി തട്ടിപ്പ് ഉടമകളിൽ ഒരാളും ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ സ്വദേശിയുമായ ശ്രീജിത്ത് അറസ്റ്റിൽ. പാലക്കാട് ടൗൺ സൗത്ത് പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
നിക്ഷേപകരുടെ കോടിക്കണക്കിന് രൂപയുമായി മുങ്ങിയ ഉടമകളായ സന്തോഷ്, മുബഷിർ എന്നിവർക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. പാലക്കാട് മഞ്ഞകുളം പള്ളിക്ക് സമീപം പ്രവർത്തിച്ചിരുന്ന കാരാട്ട് കുറീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പ്രൈവറ്റ് സ്ഥാപനത്തിന്റെ മറവിൽ ലക്ഷങ്ങളുടെ ചിട്ടി നിക്ഷേപം സ്വീകരിച്ച് നടത്തിയ തട്ടിപ്പിന്മേൽ വന്ന പരാതിയിലാണ് പാലക്കാട് പോലീസ് ശ്രീജിത്തിനെ പിടികൂടിയത്. ഞായറാഴ്ച വൈകുന്നേരത്തോടെ പൂക്കോട്ടുമണ്ണയിലെ വീട്ടിലെത്തി ശ്രീജിത്തിനെ പിടികൂടി. പാലക്കാട് ടൗൺ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്ത ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മണ്ണാർക്കാട്, പട്ടാമ്പി, ഒറ്റപ്പാലം എന്നിവിടങ്ങളിലും കാരാട്ട് കുറീസിന് ബ്രാഞ്ചുകളുണ്ട്. പാലക്കാട്, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിലായി പതിനാല് ബ്രാഞ്ചുകളുണ്ട്. കഴിഞ്ഞ പത്തൊൻപതിനാണ് നിലമ്പൂരിലെ ധനക്ഷേമനിധി കാരാട്ടുകുറീസ് ഉൾപ്പെടെ പതിനാല് ബ്രാഞ്ചുകളും പൂട്ടി കോടികളുമായി സന്തോഷും മുബഷിറും മുങ്ങിയത്. അന്ന് വൈകുന്നേരം തന്നെ നിക്ഷേപകരും ജീവനക്കാരും നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസിലെത്തി പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസിന് ഇതുവരെ മുങ്ങിയ പ്രതികളെ പിടികൂടാനായിട്ടില്ല. ജീവനക്കാരും നിക്ഷേപകരും നിലമ്പൂരിൽ വാർത്താസമ്മേളനം നടത്തി. കമ്പനി ഫോർമാൻമാരായ ശ്രീജിത്ത്, അനീഷ് എന്നിവരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്താൽ സന്തോഷിനെയും മുബഷീറിനെയും പിടികൂടാമെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ശ്രീജിത്തിന്റെ വീട്ടിലേക്കും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്കും പ്രതിഷേധവുമായി നിക്ഷേപകരും ജീവനക്കാരും എത്തിയിരുന്നു. എന്നാൽ ശ്രീജിത്തിനെ പിടികൂടുവാൻ നിലമ്പൂർ പോലീസിന് കഴിഞ്ഞില്ല. ഇതിനിടയിലാണ് പാലക്കാട് പോലീസ് ശ്രീജിത്തിനെ അറസ്റ്റ് ചെയ്തത്. ശ്രീജിത്തിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകളിൽ ഒന്നാണ് കാരാട്ട് കുറീസിന്റെ മറവിൽ ഉടമകൾ നടത്തിയത്.
തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് സർക്കാർ എപ്പോഴും മുൻഗണന നൽകുന്നതെന്ന് ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ഭാഗ്യക്കുറി ക്ഷേമനിധി അംഗങ്ങൾക്കുള്ള സൗജന്യ യൂണിഫോം വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ നാട്ടിലെ ലോട്ടറി വിൽപ്പനക്കാരെ നല്ല രീതിയിൽ തന്നെ സംരക്ഷിക്കുന്ന ക്ഷേമനിധിയാണ്. അവർക്കുള്ള ആവശ്യങ്ങളും അവകാശങ്ങളൊക്കെ നല്ല രീതിയിൽ നൽകാനും എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ പ്രത്യേകതയാണ്. കാരണം കേരളത്തിലെ തൊഴിലാളികളെ ഏറ്റവും നല്ല രീതിയിൽ പരിപാലിക്കുന്ന ആവശ്യമായ കാര്യങ്ങൾ എപ്പോഴും ചെയ്യാൻ പ്രതിപക്ഷ ഗവൺമെന്റുകൾ അധികാരത്തിൽ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാറുണ്ട്. അതിൽ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ചെറിയ പരാതികളൊക്കെ ഉണ്ടാവും. അതൊക്കെ തന്നെ പരിഹരിച്ചു പോകാൻ തന്നെയാണ് ക്ഷേമനിധി വകുപ്പ് ശ്രദ്ധിച്ചിട്ടുള്ളത്.
എല്ലാ മേഖലകളിലെയും തൊഴിലാളികളെ മികച്ച രീതിയിൽ പരിഗണിക്കുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ക്ഷേമനിധികളിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ഒരു കുറവും വരുത്താതെയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. ഏറ്റവും സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ലോട്ടറി ഏജന്റുമാർ സമൂഹത്തിന്റെ ആദരവ് അർഹിക്കുന്നവരാണെന്ന് മന്ത്രി പറഞ്ഞു. P Ubaidulla M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡ് അംഗം ടി ബി ദയാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൌൺസിലർ കെ പി എ ഷരീഫ്, ജില്ലാ ഭാഗ്യക്കുറി ഓഫീസർ പി ക്രിസ്റ്റഫർ, ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമനിധി officer S Haritha, Kerala Lottery Agents and Sellers Union ജില്ലാ secretary Rajan Paruthippatta, Kerala Lottery Agents and Sellers Congress ജില്ലാ president Kanakan, Kerala Lottery Traders Union ജില്ലാ secretary Murthy S, Lottery Agents and Sellers സംഘം ജില്ലാ secretary N Satheesh, Kerala Lottery Agents Association ജില്ലാ പ്രസിഡന്റ് കാടാമ്പുഴ മോഹനൻ എന്നിവർ സംസാരിച്ചു.
സ്ഥലം മാറ്റം കിട്ടിപ്പോകുന്ന ഒരു അധ്യാപികയുടെ സങ്കടപ്പെടുത്തുന്ന യാത്രയയപ്പ് ചടങ്ങ് കാണാം ഇനി. ചോക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ നിന്നും അമരമ്പലം ഉള്ളാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്ക് സ്ഥലം മാറി പോകുന്ന ധന്യ ടീച്ചറെയാണ് പ്രിയ കുട്ടികൾ കരഞ്ഞുകൊണ്ട് യാത്രയാക്കിയത്.
സ്ഥലം മാറ്റം കിട്ടിപ്പോവുന്ന ഒരു അധ്യാപികയുടെ സങ്കടപ്പെടുത്തുന്ന യാത്രയയപ്പ് ചടങ്ങ് കാണാമിനി. ചോക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ നിന്നും അമരമ്പലം ഉള്ളാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്ക് സ്ഥലം മാറിപ്പോവുന്ന ധന്യ ടീച്ചറെയാണ് പ്രിയ കുട്ടികൾ കരഞ്ഞുകൊണ്ട് യാത്രയാക്കിയത്. എട്ട് വർഷമായി ധന്യ ചോക്കാട് യു പി സ്കൂളിൽ അധ്യാപികയായിട്ട്. ഇതിനിടയ്ക്ക് അവിടുത്തെ കുട്ടികൾക്ക് അത്രമേൽ പ്രിയപ്പെട്ട അധ്യാപികയാകുവാൻ അവർക്ക് കഴിഞ്ഞു എന്നതാണ് ഈറനണിഞ്ഞ ഈ കൊച്ചുമിഴികൾ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയ അധ്യാപികയുടെ കൈകൾ പിടിച്ച് പോവരുതെന്ന് കുട്ടികൾ പറയുമ്പോൾ ധന്യയുടെ കണ്ണുകളും നിറയുന്നുണ്ടായിരുന്നു. അമരമ്പലം പഞ്ചായത്തിലെ ടി കെ കോളനി സ്വദേശിനിയാണ് ധന്യ.
സഹകരണ ജീവനക്കാരുടെ ഡി എ ഉത്തരവ് പുറപ്പെടുവിക്കാത്ത സർക്കാർ നിലപാടിൽ Kerala urban bank staff organisation സംസ്ഥാന കമ്മിറ്റി പ്രതിഷേധം രേഖപ്പെടുത്തി.
കേരളത്തിലെ പതിനയ്യായിരത്തോളം സഹകരണ സംഘങ്ങളിലെ ലക്ഷക്കണക്കിന് ജീവനക്കാരെ ബാധിക്കുന്ന വിഷയമാണിത്. സർക്കാരിന് യാതൊരു സാമ്പത്തിക ബാധ്യതയും വരാതിരുന്നിട്ടും ഇക്കാര്യത്തിൽ കാണിക്കുന്ന നിലപാട് അംഗീകരിക്കാനാകില്ലെന്ന് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എം ബിജു പറഞ്ഞു.
സംസ്ഥാന സർക്കാരിൻ്റെ നിഷേധാത്മകമായ നിലപാട് കാരണം കേരളത്തിൽ പതിനയ്യായിരത്തോളം വരുന്ന സഹകരണ സംഘങ്ങളിലെ ലക്ഷക്കണക്കിന് ജീവനക്കാർ ഈയിടെയായി കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്ത അനുവദിച്ച സർക്കാർ സർവീസ് സഹകരണ ബാങ്കുകളിലെയും അർബൻ ബാങ്കുകളിലെയും മറ്റ് ക്രെഡിറ്റ് സൊസൈറ്റികളിലെയും ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഡി എയുടെ കാര്യത്തിൽ വ്യക്തമായ ഒരു ഓർഡർ നാളിതുവരെയായിട്ടും ഇറക്കിയിട്ടില്ല എന്നുള്ളത് തികച്ചും നിഷേധാത്മകവും നീതിക്ക് യുക്തമല്ലാത്തതുമാണ്. അതുകൊണ്ട് തന്നെ ഡി എ വിഷയത്തിൽ ഇനിയും സർക്കാർ ഇത്തരത്തിലുള്ള നിലപാട് ആണ് തുടരുന്നത് എങ്കിൽ തീർച്ചയായും സമര പരിപാടികളുമായി മുന്നോട്ട് പോകേണ്ടി വരുമെന്ന്.
കേരളത്തിലെ അർബൻ ബാങ്ക് ജീവനക്കാർക്ക് മുൻകാലങ്ങളിലെ പോലെ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്ന മുറയ്ക്ക് ഡി എ അനുവദിക്കുന്ന നില പുനഃസ്ഥാപിക്കണമെന്നും ഓർഗനൈസേഷൻ ആവശ്യപ്പെട്ടു.
സഹകരണ മേഖലയ്ക്ക് അഭിമാനകരമായ നേട്ടങ്ങളുമായി ശക്തമായി മുന്നോട്ടു പോകാനുള്ള പാതകൾ നിയമ ഭേദഗതികളിലൂടെ സംസ്ഥാന സർക്കാർ ഒരുക്കിയിട്ടുണ്ടെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. പതിനൊന്നാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ സമാപന സമ്മേളനം തിരൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
വലിയ രൂപത്തിൽ നാം കാണേണ്ട, ദേശീയതലത്തിൽ തന്നെ വലിയ രൂപത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടക്കുന്ന ഒരു ഘട്ടത്തിൽ പബ്ലിക് സെക്ടറിനെ തന്നെ പൊതുവിൽ നാശോന്മുഖമാക്കിക്കൊണ്ട് സ്വകാര്യ സംരംഭകരെ വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള വീക്ഷണത്തോടു കൂടി വരുന്ന ബഡ്ജറ്റിൻ്റെ ഈ നീക്കം പൊതുവിൽ നമുക്ക് പല രൂപത്തിലുള്ള പ്രത്യാഘാതങ്ങളും ഉളവാക്കുന്ന സ്ഥിതിവിശേഷത്തിലോട്ട് വരികയാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് നമ്മുടെ ഈ സമാപന സമ്മേളനം നടക്കുന്നത്. നിശ്ചയമായും നമ്മുടെ കേരളത്തിൽ കാർഷിക മേഖലയിൽ നമ്മൾ പുതിയതായി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും അത് പ്രോത്സാഹിപ്പിക്കാനും അതിന് പശ്ചാത്തല സൗകര്യം ഒരുക്കിയെടുക്കാനുമെല്ലാം അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പ്രയോജനപ്പെടുത്തി നാം നടത്തുന്ന പ്രവർത്തനവും അതോടൊപ്പം തന്നെ കേരള ബാങ്കും ഈ കാര്യത്തിൽ വലിയ രൂപത്തിലുള്ള സഹായങ്ങൾ നൽകിക്കൊണ്ട് കൈപിടിച്ചുയർത്താൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളിലും എല്ലാ സഹകരണ സംഘങ്ങളും മുന്നോട്ട് വരേണ്ട പ്രാധാന്യം നമ്മൾ കഴിഞ്ഞ സമ്മേളനത്തിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അത് തുടർന്നും നമുക്ക് ആ പ്രക്രിയ അനുസ്യൂതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിരുന്നു.
അനഭിലഷണീയമായ പ്രവണതകൾ തടയുവാനുള്ള ശക്തമായ നിയമ സംവിധാനങ്ങൾ ഇന്ന് സംസ്ഥാനത്തുണ്ട്. സമ്പദ് മേഖലയിൽ വൻകിട കോർപ്പറേറ്റുകളെ ചെറുക്കുന്ന ബദൽ മാർഗങ്ങൾ സൃഷ്ടിക്കുവാൻ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന് കരുത്തുണ്ടെന്നും മന്ത്രി പറഞ്ഞു. തിരൂർ ബിയാൻകോ കാസിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോട് എൻ കൃഷ്ണൻ നായർ അധ്യക്ഷനായി. മികച്ച സഹകരണ പരിശീലന കേന്ദ്രം, കോളേജുകൾക്കുള്ള അവാർഡ് ദാനം എന്നിവ മന്ത്രി നിർവഹിച്ചു. സംസ്ഥാനതല സ്കൂൾ കോളേജ് പ്രസംഗ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം സഹകരണ സംഘം രജിസ്ട്രാർ ഡോക്ടർ ഡി സജിത് ബാബു നിർവഹിച്ചു. Tirur block panchayat president advocate U Zainuddin, panchayat പ്രസിഡന്റുമാരായ പി പുഷ്പ, നൌഷാദ് നെല്ലാഞ്ചേരി, കെ എം മല്ലിക, നഗരസഭാ councillor S Shabeer Ali, A Sivadasan, advocate P Hamsakutty, advocate Dinesh Pookkayil, V P Muhammad Haneefa എന്നിവർ സംസാരിച്ചു. തിരൂർ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ഇ ജയൻ സ്വാഗതവും എം പി രജിത് കുമാർ നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിന്റെ ഭാഗമായി സഹകരണ മേഖലാ പ്രതിസന്ധികളും പ്രതിവിധികളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അധ്യക്ഷനായി. എം വി ശശികുമാർ മോഡറേറ്ററായിരുന്നു. ഡോക്ടർ രാമനുണ്ണി വിഷയാവതരണം നടത്തി. ഊരാളുങ്കൽ സഹകരണ സംഘം chairman Rameshan Paleri, C N Vijayakrishnan, N Subramanian, Krishnan Kottumala, M K Ramachandran, C Sujith, T V Unnikrishnan, Ponpara Koyakutty, K Siddique എന്നിവർ സംസാരിച്ചു. എ ശിവദാസൻ സ്വാഗതവും എൽ പ്രിയ നന്ദിയും പറഞ്ഞു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഭിന്നശേഷി ദിനാചരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഭിന്നശേഷി ആക്ടിവിസ്റ്റും എഴുത്തുകാരനുമായ റഷീദ് മമ്പാട് ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ടൈപ്പിസ്റ്റ് ശ്രീരേഖ പൊയ്ക്കയിലിനെ ചടങ്ങിൽ ആദരിച്ചു. Late secretary K C Suresh Babu അധ്യക്ഷത വഹിച്ചു. Doctor K P Rafeeq Ali, doctor Jalaluddin K, doctor Abdul Jaleel, nursing officer Nisha K, staff secretary C K Safarulla എന്നിവർ സംസാരിച്ചു. Doctor Radhika E K, speech therapist Arya P, physiotherapist Gayathri Vijay, psychologist Anju Raj തുടങ്ങിയവർ ഭിന്നശേഷി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. മുഹമ്മദ് നിലമ്പൂർ മാജിക് അവതരിപ്പിച്ചു.
നിലമ്പൂർ നഗരസഭ ജനകീയ ആസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മട്ടുപ്പാവിൽ കൃഷി പദ്ധതി പ്രകാരം കർഷകർക്ക് എച്ച് ഡി പി ഇ ചട്ടികൾ, ചകിരി കമ്പോസ്റ്റ്, ജൈവവളം, പച്ചക്കറി തൈകൾ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ നിർവഹിച്ചു.
കാരണം നമ്മൾ വാർഡ് സഭ കൂടുമ്പോഴും മറ്റും ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങളിലേക്ക് എത്താത്ത ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കൂടുതൽ ആളുകൾ കൃഷിയിലേക്ക് തൽപരരായി വരികയും അതിനനുസരിച്ച് നിലമ്പൂർ നഗരസഭ ഭരണസമിതി കൃഷി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്രയും ആളുകൾ ഇവിടെ കൂടിയിട്ടുള്ളത്. എന്തായാലും എല്ലാവരും നല്ല കർഷകരായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
കർഷകർ ഗുണഭോക്തൃ വിഹിതം അഞ്ഞൂറ് രൂപ അടവാക്കണം. ആയിരത്തി അഞ്ഞൂറ് രൂപ നഗരസഭാ വിഹിതവും ചേർത്ത് രണ്ടായിരം രൂപയുടെ കിറ്റാണ് വിതരണം ചെയ്യുന്നത്. നേരത്തെ അപേക്ഷ സമർപ്പിച്ച കർഷകർക്കാണ് എച്ച് ഡി പി ഇ ചട്ടികൾ വിതരണം നടത്തുന്നത്. നിലമ്പൂർ നഗരസഭയിലെ എണ്ണൂറ്റി അൻപത്തിയേഴോളം ഗുണഭോക്താക്കൾക്കാണ് ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യുന്നത്. വികസനകാര്യ standing committee chairman P M Basheer അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കക്കാട് ഇബ്രാഹിം, ഖൈറുന്നിസ, ഗോപാലകൃഷ്ണൻ, അഷ്റഫ് തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ കൃഷി ഓഫീസർ വിശാഖ ടി സ്വാഗതവും അസിസ്റ്റന്റ് ഓഫീസർ ശിവകുമാർ എം എസ് നന്ദിയും പറഞ്ഞു. കൃഷി അസിസ്റ്റന്റ്മാരായ നീതു കെ, മീന ടി വി എന്നിവർ നേതൃത്വം വഹിച്ചു.
മലബാറിലെ സംരംഭകത്വ ചിന്തകൾക്ക് കരുത്തും ഉണർവും പകർന്ന സ്കെയിലപ്പ് കോൺക്ലേവിന്റെ രണ്ടാം എഡിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് നജീബ് കാന്തപുരം എം എൽ എ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിലൊരു റിവേഴ്സ് മൈഗ്രേഷൻ ഉണ്ടാക്കുകയാണ് സ്കെയിലപ്പിന്റെ ലക്ഷ്യം. ഇത് മലബാറിൽ നിന്ന് ഞങ്ങൾ തുടങ്ങുന്നു. ഇത് കേരളമാകെ വ്യാപിപ്പിക്കാനുള്ള ഒരു പ്ലാനാണ്. ഇതിൽ വലിയ തോതിൽ കുട്ടികളുടെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ ഒരു സാന്നിധ്യം നമ്മൾ ഉണ്ടാക്കാൻ ഏഹ്, സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തിലേറെ കുട്ടികൾ ഈ ഒരു വർക്ക് ഫോഴ്സുമായി ഞങ്ങൾ റിലേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഒട്ടുമിക്ക ക്യാമ്പസുകളിലും ഞങ്ങൾ ക്യാമ്പസ് അംബാസഡേഴ്സിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ഞങ്ങൾ ഈ രണ്ടു മാസത്തെ പ്രവർത്തനത്തിൽ പ്രധാനം കൂടുതൽ ക്യാമ്പസുകളെ, പ്രത്യേകിച്ചും നമ്മുടെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളെയും ഞങ്ങൾ ഈ സ്കെയിലപ്പുമായി ടൈ അപ്പ് ചെയ്യിപ്പിക്കുന്നുണ്ട്.
വ്യവസായ, വാണിജ്യ, സാങ്കേതിക രംഗത്തെ പ്രശസ്ത വ്യക്തിത്വങ്ങളെയും ഭരണ നേതൃത്വത്തെയും ഒരുമിച്ചിരുത്തി പുതിയ തലമുറയിലെ ചെറുപ്പക്കാർക്ക് സംരംഭകത്വത്തിലേക്ക് വഴി തുറക്കുന്നതിന് വേണ്ടിയാണ് സ്കെയിലപ്പ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. വിദ്യാഭ്യാസത്തോടൊപ്പം സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി രണ്ടായിരം വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസും സംരംഭകത്വ പരിശീലനവും നൈപുണ്യ പരിശീലനവും നൽകിയിട്ടുണ്ട്. മുപ്പത് ഇന നൈപുണ്യ വർധക പരിപാടികളും ഇക്കാലയളവിൽ നടപ്പാക്കിയിട്ടുണ്ട്. പ്രാദേശിക I T കമ്പനികൾ നേരിടുന്ന അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് പെരിന്തൽമണ്ണയിൽ I T ecosystem ആരംഭിക്കാനായത് വലിയൊരു നേട്ടമാണ്. സാമൂഹിക ബിസിനസ് സംരംഭകത്വ രംഗത്തെ പോരായ്മകൾ കണ്ടെത്തുന്നതിനും പരിഹാരം കാണുന്നതിനുമായി വിപുലമായ സർവേകളും നയരൂപീകരണവും പൂർത്തീകരിച്ചിരുന്നു. ഇതിന്റെ തുടർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും പദ്ധതികൾ നടപ്പാക്കുന്നതിനുമായി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. Kerala Startup Mission, Knowledge Economy Mission, K S I D C തുടങ്ങിയ സർക്കാർ ഏജൻസികളുടെ സഹകരണത്തോടെയാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. മൂന്ന് വർഷം കൊണ്ട് അൻപത് സംരംഭങ്ങളും ഇതിലൂടെ രണ്ടായിരം പേർക്കെങ്കിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയുമാണ് കോൺക്ലേവിന്റെ ഉദ്ദേശം. രാജ്യത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖരായ സംരംഭകരും വ്യവസായ, വാണിജ്യ, സാമൂഹ്യ, വിദ്യാഭ്യാസ രംഗങ്ങളിലെ പ്രമുഖരും കോൺക്ലേവിൽ പങ്കെടുക്കും. രാഷ്ട്രീയ ഭരണമേഖലയിലെ പ്രമുഖരും കോൺക്ലേവിൽ പങ്കെടുക്കുന്നതിനായി പെരിന്തൽമണ്ണയിലെത്തും. വാർത്താ സമ്മേളനത്തിൽ നജീബ് കാന്തപുരം M L A, Scale Up Village C E O Nadeem Ahmed തുടങ്ങിയവർ പങ്കെടുത്തു.
എടക്കര കളേഴ്സ് വെഡിംഗ് കാസിൽ വർഷം തോറും നടത്തിവരുന്ന സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായുള്ള മുപ്പത്തിയൊന്ന് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന മെഗാ ഇയർ എൻഡ് സെയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി എല്ലാവിധ തുണിത്തരങ്ങളും എഴുപത്തിയഞ്ച് ശതമാനം വിലക്കുറവിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്.
പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടക്കര യൂണിറ്റ് സെക്രട്ടറി ടി ടി നാസർ ഉദ്ഘാടനം ചെയ്തു. Colours Wedding Castle managing director Jose Pokkath, Shihab Mullampara, Shihab Kizhissery, H R manager Siddique Puducherry, B D M Sharif Manakkadan, purchase manager Sharif Varangodan, chief accountant Jabir Payyanadan, senior F M Vasudevan എന്നിവർ സംബന്ധിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.